ആരെങ്കിലും പുകഴ്ത്തി എന്ന് വെച്ച് മുഖ്യമന്ത്രിയാകണമെന്നില്ല. കെ മുരളീധരന്റെ വാക്കുകളാണ്. ഈ വാക്കുകൾ ആരെയാണ് ഉന്നം വെക്കുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം.
അതെ,
സാക്ഷാൽ രമേശ് ചെന്നിത്തല. രമേശ് ചെന്നിത്തല കുറച്ച് ദിവസങ്ങളായി എനിക്ക് തോന്നുന്നു സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ ട്രെൻഡിങ് ആയി നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ എസ് എസ് യോഗത്തിൽ പങ്കെടുക്കുന്നു, എസ് എൻ ഡി പിയുടെ പരിപാടിക്ക് പോകുന്നു, ഇതെല്ലാം അപ്പൊ ഇപ്പൊ അവസാനം മുസ്ലിം ലീഗിന്റെ പരിപാടിയിൽ പങ്കെടുക്കുന്നു.
മുസ്ലിം ലീഗിന്റെ.
ഇവരെല്ലാം രമേശ് ചെന്നിത്തലയെ പുകഴ്ത്തുന്നു. ഇത് കണ്ടിട്ട് ഒരുപാട് പേർക്ക് കോൺഗ്രസിൽ പുരികുട്ടിയിട്ടുണ്ട്. അതിൽ അവസാനത്തെ കണ്ണിയായിരിക്കാം, അല്ലെങ്കിൽ തുറന്നു പറയുന്ന ഒരാളായിരിക്കാം കെ മുരളീധരൻ എന്ന് പറയുന്നത്. രമേശ് ചെന്നിത്തല അടുത്ത മുഖ്യമന്ത്രിയാകും.
നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. കാരണം കോൺഗ്രസ് ആണ് പാർട്ടി. കോൺഗ്രസ്സിൽ കാലാകാലങ്ങളായിട്ട് ഒരുപാട് നേതാക്കന്മാരുള്ള പാർട്ടിയാണ്. എണ്ണിയാലൊടുങ്ങാത്ത നേതാക്കന്മാരും കുറച്ചണികളുമുള്ളൊരു വലിയ പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് പറയുന്നത്. പക്ഷേ കോൺഗ്രസ്സിലെ ഏറ്റവും വലിയ അടി എന്ന് പറയുന്നത് ഈ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി തന്നെയാണ്. എല്ലാ കാലത്തും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി അടിവയ്ക്കുന്നതുകൊണ്ടാണ് കോൺഗ്രസിനെ ആളുകൾക്ക് ഇന്നൊരു പുച്ഛമായി കാണുന്നത്.
അതുകൊണ്ടാണ് അവർ തോറ്റു പോകുന്നത് എന്നാണ്.
അതെ, ആളുകൾക്ക് ഒരു പുച്ഛത്തോടെ കാണേണ്ടി വരുന്നത് ഈ ഒരു അടി കാരണമാണ്. കൃത്യമായി പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ഇല്ലാതെ ഒരു പാർട്ടി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അത് കോൺഗ്രസ് പാർട്ടി മാത്രമായിരിക്കാം. കാരണം സി പി എം പോലെയോ ബി ജെ പി പോലെയോ അത്രയേറെ സംഘടനാ സംവിധാനമില്ലാത്തൊരു പാർട്ടിയാണ്, ഒരു ആൾക്കൂട്ട പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് പറയുന്നത്.
പക്ഷെ അതുകൊണ്ടാണ് അവർ പരാജയപ്പെടുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്നറിയോ, ഇപ്പൊ രമേശ് ചെന്നിത്തല ഒന്ന് ഒന്ന് മെല്ലെ പൊന്തി വന്നു കഴിഞ്ഞാൽ രമേശ് ചെന്നിത്തലയെ വെട്ടാൻ ഇടതുപക്ഷത്തിന് വരേണ്ട ആവശ്യമില്ല ഇവിടെ.
അതെ
ഏഹ് അതിനെ വെട്ടാൻ വി ഡി സതീശൻ വിഭാഗവും ഈ പറയുന്ന മുരളീധരൻ അടക്കമുള്ളവരും ഒരു ഭാഗത്തുണ്ട്. ഏഹ് അതുകൊണ്ട് ഇവർക്ക് പുറത്തുനിന്ന് ആളെ വിളിക്കണ്ട. ഇവരെ ആരെങ്കിലും ഒന്ന് നന്നായി വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് കഴിഞ്ഞാൽ അതിനെ തളർത്താൻ കോൺഗ്രസിന് പുറത്തുനിന്ന് ആളുടെ ആവശ്യമില്ല.
അതെ, ഇവർക്ക് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വ്യക്തിപരമായിട്ട് ഒരുപാട് വിഷയങ്ങളുണ്ട്. പക്ഷെ എനിക്കൊന്ന് കെ മുരളീധരൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കാലാകാലങ്ങളായിട്ട് നമുക്കറിയാം കെ മുരളീധരൻ്റെ ഒരു സംസാര ശൈലി. അദ്ദേഹം എന്തുണ്ടെങ്കിലും തുറന്നു പറയുന്ന ഒരാളാണ്. ഇപ്പം തൃശ്ശൂർ എലക്ഷൻ തോറ്റ സമയത്ത് വരെ അദ്ദേഹം കൃത്യമായി കാര്യങ്ങൾ തുറന്നു പറയും.
അതെ, പാർട്ടിക്കെതിരെ കൃത്യമായി സംസാരിച്ചൊരു മനുഷ്യനാണ്.
അദ്ദേഹം എല്ലാ കാലത്തും ഇതേപോലെ തുറന്നു പറയുന്ന ഒരാൾ തന്നെയാണ്. പക്ഷെ എല്ലാ ബാക്കിയുള്ളവരാരും അങ്ങനെ തുറന്നു പറയുന്നില്ല, മനസ്സിൽ സൂക്ഷിച്ചു വെക്കുന്നവരാണ്.
ഉള്ളുകൂടെയുള്ള ഉൾക്കുത്തുകളാണ്
അടിപ്പണിയാണ് ബാക്കിയുള്ളവർക്കെല്ലാം കൂടുതലായിട്ടുള്ളത്. ആ രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ച് രമേശ് ചെന്നിത്തല കോൺഗ്രസ് തന്നെ ഏറ്റവും സീനിയർ ആയിട്ടുള്ളൊരു നേതാവ് തന്നെയാണ്. നമ്മുടെ മരിച്ചുപോയ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിക്ക് ശേഷം ആ ഒരു അതേ ഒന്നിച്ച് പ്രവർത്തിച്ച ഒരാളെന്ന് വെച്ച് കഴിഞ്ഞാൽ രമേശ് ചെന്നിത്തല തന്നെയാണ്.
ഉമ്മൻചാണ്ടി.
രമേശ് ചെന്നിത്തല കുറെ നാളായിട്ട് അപ്രത്യക്ഷനായിരുന്നു. കാരണം
അതെ, നമ്മളിപ്പോ എനിക്ക് തോന്നുന്നു രാഹുൽ പറഞ്ഞതുപോലെ ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്ന സമയത്ത് അദ്ദേഹത്തിനൊപ്പം നിന്നിരുന്ന ഒരു മനുഷ്യനാണ് രമേശ് ചെന്നിത്തല എന്ന് പറയുന്നത്.
അതെ
അതിനുശേഷം ഒന്നാം പിണറായി സർക്കാർ വന്ന സമയത്ത് നമ്മൾ കണ്ടതാണ്, പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലും രമേശ് ചെന്നിത്തല വളരെ നല്ല പ്രകടനം തന്നെയാണ് നിയമസഭയ്ക്കുള്ളിൽ കാഴ്ചവെച്ചത്.
അതെ
പക്ഷെ അവിടെ അദ്ദേഹം ഉന്നയിച്ചു കൊണ്ടുവന്ന പല വിഷയങ്ങളെയും കോൺഗ്രസ് വേണ്ട രീതിയിൽ പരിഗണിച്ചില്ല.
അതെ സ്വന്തം പാർട്ടികൾ പാർട്ടിക്കാർ തന്നെ ആ വിഷയങ്ങളൊന്നും ഏറ്റെടുത്തില്ല.
അതെ,
അത് അന്ന് കൃത്യമായി ഏറ്റെടുത്ത് കൈകാര്യം ചെയ്തിരുന്നുവെങ്കിൽ ഇന്ന് കോൺഗ്രസ് ഭരിച്ചേനെ.
തീർച്ചയായിട്ടും.
ഇന്ന് കോൺഗ്രസ് ഭരിക്കാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം അന്ന് രമേശ് ചെന്നിത്തയോ ചെന്നിത്തലയോടുള്ള വിദ്വേഷമായിരുന്നു, അല്ലെങ്കിൽ ഈ ഗ്രൂപ്പ് സംവിധാനത്തോടുള്ള ആ ആളുകളുടെ അല്ലെങ്കിൽ ആ പ്രവർത്തകരുടെ ഒരു ദേഷ്യമായിരുന്നു, ഇതെന്തെങ്കിലുമൊക്കെ നടക്കും, എന്തു പോയാലും അഞ്ചു വർഷം കഴിയുമ്പോൾ തിരിച്ചു ഭരിക്കാൻ കഴിയും.
അതെ, കോൺഗ്രസ് വരും. കേരളത്തിന്റെ ഒരു ചരിത്രം അങ്ങനെയാണ് പറഞ്ഞു വെക്കുന്നത്. പക്ഷേ എന്താണ് ഉണ്ടായത്?
അങ്ങനെ ഉണ്ടായിരുന്ന
ഈ രണ്ടാം രണ്ടാം പിണറായി സർക്കാർ വന്നു. രമേശ് ചെന്നിത്തല പരാജയമായതുകൊണ്ടാണ് രണ്ടാം പിണറായി സർക്കാർ വന്നത് എന്ന് പറഞ്ഞ് വി ഡി സതീശനെ കൊണ്ടുവന്നു നിർത്തി.
അതെ
വി ഡി സതീശന് എന്താണ് ചെയ്യാൻ സാധിച്ചത്? എനിക്ക് തോന്നുന്നു വി ഡി സതീശനേക്കാൾ എത്രയോ ഭേദമായിരുന്നു രമേശ് ചെന്നിത്തല എന്ന് പല ഘട്ടത്തിൽ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്.
അതെ അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ള കാര്യങ്ങളെല്ലാം കൃത്യം കൃത്യമായിരുന്നു.
കാരണം
അത് പിന്നീട് നമ്മൾ മാധ്യമങ്ങളിലൂടെയാണെങ്കിലും നമ്മൾ കണ്ടറിഞ്ഞ കാര്യങ്ങളാണ്.
കണ്ടറിഞ്ഞതാണ്.
അദ്ദേഹം അന്ന് ഉന്നയിച്ച ഓരോ വിഷയങ്ങളും കൃത്യവും വ്യക്തവുമായിരുന്നു. പക്ഷേ അതേപോലെ ഇന്ന് വി ഡി സതീശനെ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. ഈ ഇന്നത്തെ ഒരു ഇത്രയും ഒരു വിഷയത്തിനുള്ള കാരണം എന്ന് പറയുന്നത് ഇപ്പോൾ ഉള്ള പ്രതിപക്ഷ നേതാവും ബാക്കി ആ ചുറ്റുപാടുമുള്ള നേതാക്കന്മാരുടെയും ഒരു വിഷയങ്ങൾ കൊണ്ട് തന്നെയാണ് കോൺഗ്രസ് ഇന്ന് ഈ നിലയിലേക്ക് വീണ്ടും വീണ്ടും പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ, ഒന്ന് ആലോചിച്ച് നോക്കൂ, രണ്ടാം പിണറായി സർക്കാരിനെ പാർട്ടിക്കാർ വരെ കുറ്റം പറയുന്ന അവസ്ഥയാണ്. ഇടതുപക്ഷം തന്നെ എതിരാണ്, മുഖ്യമന്ത്രിക്കും സർക്കാരിനും എതിരാണ്.
അതെ
ആ സമയത്ത് പോലും ഇടതു കോൺഗ്രസിന് വേണ്ട രീതിയിൽ അതിനെ എന്താ പറയാ, ഇപ്പോ ഒരു ചെറിയ വിഷയത്തെ പെരുപ്പിക്കാൻ, അതല്ലെങ്കിൽ അത് കൃത്യമായി തുറന്നു കാണിക്കാൻ കോൺഗ്രസിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. പി വി അൻവർ എന്ന് പറയുന്ന ഇടതുപക്ഷത്തിനൊപ്പം നിന്ന എം എൽ എ ഇടതുപക്ഷം കാണിച്ച അല്ലെങ്കിൽ പിണറായി വിജയനുമായി ബന്ധപ്പെട്ട എത്രയോ അഴിമതികൾ മുന്നോട്ട് കൊണ്ടുവന്നു. ഇതിനെ ഏത് ഏതിനെങ്കിലും ഒന്നിനെ കൃത്യമായി ആളുകളിലേക്ക് എത്തിക്കാൻ, അതിനുവേണ്ടി സമരമുറകൾ ഉണ്ടാക്കാൻ ആർക്കെങ്കിലും സാധിച്ചോ?
അതെ
ഇല്ല, പി വി അൻവറിന് മാത്രമേ സാധിച്ചുള്ളൂ.
ഒരിക്കലുമില്ല.
അതാണ് കോൺഗ്രസിന്റെ ഒരു പരാജയം എന്ന രീതിയിൽ പോകുന്നത്. അപ്പോഴാണ് വീണ്ടും രമേശ് ചെന്നിത്തലയുടെ പേരുകൾ നമ്മൾ കേൾക്കാൻ തുടങ്ങുന്നത്.
അതെ,
കാരണം ഈ വിഷയങ്ങൾ നടക്കുമ്പോഴൊക്കെ രമേശ് ചെന്നിത്തല രാഹുൽ പറഞ്ഞതുപോലെ അപ്രത്യക്ഷനായിരുന്നു. നമുക്കറിയില്ല, ഓക്കെ അങ്ങനെ ഒരു ആളുണ്ട് അല്ലെങ്കിൽ
കാരണം വി ഡി സതീശനെ പ്രതിപക്ഷ നേതാവാക്കിയതിനു ശേഷം രമേശ് ചെന്നിത്തല ആ ഒരു വിഷയങ്ങളിൽ ഇടപെട്ടിട്ടില്ല എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം പാർട്ടി ഒരിക്കലും കുറ്റം പറഞ്ഞിട്ടില്ല.
ഇല്ല.
അദ്ദേഹത്തിന് കൃത്യമായൊരു സ്ഥാനം പാർട്ടി കൊടുത്തിട്ടില്ല കൊടുത്തിട്ടില്ല എങ്കിലും അദ്ദേഹം ആ രീതിയിലുള്ള പരാമർശങ്ങളൊന്നും പാർട്ടിയെ സംബന്ധിച്ച് പറഞ്ഞിട്ടില്ല. അപ്പൊ രമേ രമേശ് ചെന്നിത്തല ഈ വിഷയങ്ങളിൽ ഇടപെടാതെ അടുത്ത ഇലക്ഷൻ വരുന്ന ഒരു കാലഘട്ടത്തിന് മുമ്പിട്ട് അദ്ദേഹം അദ്ദേഹത്തിന് പണി തുടങ്ങി എന്ന് വേണം നമ്മൾ കരുതാൻ.
അതെ, തീർച്ചയായിട്ടും. കാരണം അത്രയും സീനിയർ ആയിട്ടുള്ള ഒരുപാട് രാഷ്ട്രീയ കളികൾ കണ്ട ഒരാളാണ് രമേശ് ചെന്നിത്തല.
അതെ,
അതിന്റെ ഗുണം അദ്ദേഹത്തിന് ഉണ്ടാകും എന്നുള്ളത് കോൺഗ്രസ്സുകാർ മനസ്സിലാക്കണം.
അദ്ദേഹത്തിന് അറിയാം എവിടെ തുടങ്ങണമെന്ന് അദ്ദേഹത്തിന് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ആദ്യമേ മുന്നണികൾ, മുന്നണികൾക്കപ്പുറത്തേക്ക് സാമൂഹികപരമായിട്ടുള്ള സംഘടനകൾ, ഇവരുടെ അടുത്തേക്ക് പോയി അദ്ദേഹം ആദ്യമേ തന്നെ തൻ്റെ മുഖം പ്രതിഷ്ഠിച്ചു കഴിഞ്ഞു.
സംഘടനകൾ,
ആദ്യമേ എൻ എസ് എസിന്റെ, S N D P, അത് കഴിഞ്ഞ് മുസ്ലിം ലീഗ്, എല്ലാ മതസംഘടനയും കൃത്യമായി അദ്ദേഹം കൈകാര്യം ചെയ്യുന്നുണ്ട്.
പിന്നെ S N D P, മുസ്ലിം
ഇനി അദ്ദേഹം അടുത്തത് പോകുന്നത് മിക്കവാറും രാഷ്ട്രീയ തലത്തിൽ തന്നെയായിരിക്കും. ഒരു ഗ്രൂപ്പ് സംവിധാനം നിലവിൽ കോൺഗ്രസിൽ ഇല്ലെങ്കിലും അദ്ദേഹത്തിന്റെ പഴയ ആ ഒരു കണക്ഷനുകളെല്ലാം തട്ടി ഒന്ന് പുതുക്കിയെടുത്ത് വീണ്ടും ആളുകളെ തൻ്റെ കൂടെ ചേർക്കുക എന്ന ലക്ഷ്യം തന്നെയായിരിക്കും രമേശ് ചെന്നിത്തലയ്ക്കുള്ളത്.
ഒന്ന് പുതുക്കിയെടുക്കുക. തീർച്ചയായിട്ടും രമേശ് ചെന്നിത്തലയോട് ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് പ്രതികരണം തേടിയപ്പോൾ അദ്ദേഹം മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞത്, മുഖ്യമന്ത്രിയാകുന്നതോ നിയമസഭാ ഇലക്ഷനോ അല്ല, ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിനാണ് പരിഗണന നൽകേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കേണ്ടത്. രമേശ് ചെന്നിത്തല ഒരിക്കലും ഞാൻ മുഖ്യമന്ത്രിയാകുമെന്ന് പറഞ്ഞിട്ടില്ല. ബാക്കിയുള്ളവർക്കാണ് ബേജാറായിരിക്കുന്നത്.
അതെ,
കാരണം രമേശ് ചെന്നിത്തല എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഞാനാണ് അടുത്ത മുഖ്യമന്ത്രി സ്ഥാനം, അല്ലെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് നമ്മൾ ഇങ്ങനെ നോക്കി കാണണമെന്നൊന്നും അങ്ങനെ ഒരു പ്രസ്താവനകൾ അത്
ഒരിക്കലും പറഞ്ഞിട്ടില്ല. അദ്ദേഹം ചോദിക്കത്തുമില്ല. അദ്ദേഹം ആ രീതിയിലുള്ള നേതാവാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അദ്ദേഹം അത് ചോദിക്കത്തില്ല. പക്ഷെ അത് ഉന്നം വെച്ചുകൊണ്ട് കൃത്യമായി അദ്ദേഹം അതിനുവേണ്ടി പ്രവർത്തിക്കും.
തീർച്ചയായിട്ടും. പക്ഷെ ഇതൊക്കെ കാണുമ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ എൻ എസ് എസിനെ ഒപ്പം നിർത്താൻ സാധിക്കുന്നു, എസ് എൻ ഡി പി ഒപ്പം നിർത്താൻ സാധിക്കുന്നു, ഇവരുടെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയാണ് മുസ്ലിം ലീഗ്, അവരെ ഒപ്പം നിർത്താൻ സാധിക്കുന്നു, ഇവരെല്ലാവരും കൂടി വലിയൊരു ഐക്യം ഉണ്ടാകുന്നു. അതിൽ ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസ് സന്തോഷിക്കുകയാണ് വേണ്ടത്. കാരണം ഇത്രയും വിഭാഗങ്ങളിൽ നിന്നുള്ള വോട്ടുകൾ ശേഖരിക്കാൻ കോൺഗ്രസിന് സാധിക്കും.
അതെ
ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് അതിന് സാധിക്കും. അത്രയും വോട്ടിന്റെ എണ്ണം ഇപ്പോൾ ഈ നാൽപ്പത്തിയൊന്ന് സീറ്റിൽ ഒതുങ്ങി നിൽക്കുന്ന കോൺഗ്രസിന്റെ അടുത്ത തിരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ മുന്നേറ്റം ഉണ്ടാക്കി, അല്ലെങ്കിൽ അടുത്ത സർക്കാർ, അടുത്ത കോൺഗ്രസ് സർക്കാർ വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് കേരളത്തിൽ ഭൂരിഭാഗവും.
അതെ.
പക്ഷേ ഈ പ്രശ്നങ്ങൾ കാരണം അത് നടക്കുമോ ഇല്ലയോ എന്ന് എല്ലാവരും ഇപ്പൊ ഒരു മൂന്നാം പിണറായി സർക്കാരിനെ കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്.
എനിക്ക് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലും കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ നേരിടേണ്ടി വരുന്ന ഒരു ചോദ്യമാണ് ആരാണ് നിങ്ങളുടെ നേതാവ് എന്നത്. ഒരു നേതാവിനെ എടുത്തു കാണിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് കോൺഗ്രസ് മാറിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധിക്ക് അപ്പുറത്തേക്ക് മറ്റാര് എന്നൊരു ചോദ്യം എപ്പോഴുമുണ്ട്. അതേപോലെ തന്നെയാണ് കേരളത്തിൽ. കേരളത്തിലൊരു നേതാവിനെ എടുത്തു കാട്ടാൻ പറയുകയാണെങ്കിൽ ഒരുപാട് നേതാക്കന്മാരുണ്ട്. നയിക്കാൻ ആര് എന്ന ചോദ്യം എപ്പോഴും ബാക്കിയാണ് കോൺഗ്രസിൽ. അപ്പൊ ആ ഒരു ചോദ്യത്തിന് ഉത്തരമായിട്ട് രമേശ് ചെന്നിത്തല മുകളിലേക്ക് കയറി വരുമ്പോൾ ബാക്കിയുള്ളവർക്കെല്ലാം വീണ്ടും ആ ഒരു സങ്കടം വരും.
അതാ ഞാൻ പറയട്ടെ, ശരിക്കും പറഞ്ഞാൽ ഒന്നിൽ കൂടുതൽ നേതാക്കന്മാരുള്ളത് എനിക്ക് തോന്നുന്നു കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ച് നല്ല കാര്യമാണ്. കാരണം ഇടതുപക്ഷത്തെ സംബന്ധിച്ച് പിണറായി വിജയൻ കഴിഞ്ഞാൽ ആര്? അതൊരു വലിയ ചോദ്യമാണ്, അല്ലെങ്കിൽ അതൊരു ശൂന്യതയാണ്.
അതെ
കാരണം വേറെ ആരെയും അദ്ദേഹം പരിപ അങ്ങനെ പരിപോഷിപ്പിച്ചു കൊണ്ടുവന്നിട്ടില്ല ആ ഒരു നിലയിലേക്ക്, അല്ലെങ്കിൽ അങ്ങനെ വന്നവരെയൊക്കെ തഴഞ്ഞു കളഞ്ഞ ഒരു ചരിത്രം ഇടതുപക്ഷത്തിനുണ്ട്. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ച് ഇപ്പൊ നമുക്ക് ഈ മറ്റേ എം വി ഗോവിന്ദൻ മാസ്റ്റർ ഒരു പ്രസ് മീറ്റിൽ പറഞ്ഞ പോലെ അഞ്ച് മുഖ്യമന്ത്രി സ്ഥാനം, അത് ശരിക്കും നല്ലതാണ്. ഇതിൽ ഏറ്റവും മികച്ച ഒരാളെ മുഖ്യമന്ത്രിയാക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരാൾക്ക് ഒരു പ്രശ്നം വന്ന് മാറി നിൽക്കേണ്ടി വന്നാൽ മറ്റൊരു സ്ഥാനാർത്ഥി ഉണ്ട്, അല്ലെങ്കിൽ അവരെ അവരൊറ്റപ്പെട്ടു പോകില്ല, ഈ വോട്ട് ചെയ്തവരെ വോട്ട് വെറുതെ ആവില്ല എന്ന് പറയാൻ ഇവർക്ക് ഓപ്ഷൻസ് ഉണ്ട് കൊടുക്കാൻ.
അതെ അതെ
പക്ഷേ ഇടതുപക്ഷത്തിന് അതില്ല. പക്ഷേ ഈ ഓപ്ഷൻസിന് ഇടയിലുണ്ടാവുന്ന ഈ പ്രശ്നങ്ങളാണ് ഇവിടുത്തെ കാരണം. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇവിടെ ആരും ഔദ്യോഗികമായി പറഞ്ഞിട്ടില്ല രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയാകും, അല്ലെങ്കിൽ രമേശ് ചെന്നിത്തല വേണമെന്ന് വെച്ച് നടത്തുന്ന പരിപാടികളാണ് ഇതൊന്നും ആരും ഇവിടെ പറഞ്ഞിട്ടില്ല. പക്ഷെ അപ്പോഴേക്കും വി ഡി സതീശൻ ആദ്യം ചെറുതായിട്ടൊരു അഭിപ്രായ വ്യത്യാസം പ്രകടിപ്പിച്ചു. ഇപ്പോൾ ഇതാ കെ മുരളീധരൻ കാണിക്കുന്നു. അണികൾക്കിടയിൽ ഈ സംസാരങ്ങൾ വലുതായിട്ട് വരുന്നു. രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രി ആയാൽ എന്താണ് പ്രശ്നം?
അതെ.
ശരിക്കും അതിന് പ്രശ്നം വേണ്ടത് ഈ ഇടതുപക്ഷത്തിനാണ്. ഇപ്പോൾ ഈ രമേശ്
ആ ഒരു ചർച്ച തുടങ്ങുന്നതിന് തന്നെ സ്വന്തം പല്ലിടയിൽ കുത്തി നാറ്റിക്കുക എന്നതുപോലെയാണ് ഇപ്പോൾ അവർ കോൺഗ്രസ്സുകാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കുത്തി നാറ്റിക്കുക എന്ന് പറയുന്ന കാര്യമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ എൻ എസ് എസിന്റെ പരിപാടിയിലും എസ് എൻ ഡി പി പരിപാടിയിലൊക്കെ രമേശ് ചെന്നിത്തല പോയതിന് പ്രശ്നം വേണ്ടത് ആർക്കാണ്?
അതെ
ഇടതുപക്ഷത്തിനാണ്. കാരണം അവരുടെ ആ ഒരു വോട്ട് വോട്ട് ബാങ്കിൽ ചോർച്ച ഉണ്ടാകാൻ പോകുന്നു, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സംഘടനകളുടെ വോട്ടുകൾ തങ്ങൾക്ക് കിട്ടുന്നില്ല അല്ലെങ്കിൽ കിട്ടില്ല എന്നുള്ള ഒരു ബോധം വന്ന് അവരാണ് അതിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ടത്.
അതെ.
ഇവിടെ ഇപ്പൊ അതിനും പുറത്തു പോകേണ്ട ആവശ്യം കോൺഗ്രസിനില്ല. പാർട്ടിക്കാർ തന്നെ അത് റെഡിയാക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രി ആയാലും ഇല്ലെങ്കിലും ഒരു മൂന്നാം പിണറായി സർക്കാർ വരാതിരിക്കട്ടെ എന്ന് വിചാരിക്കാം.